ഒരാളുടെ പേരിലുള്ള വണ്ടി ആ വീട്ടിലെ മറ്റാരെങ്കിലും ഉപയോഗിച്ചാൽ ഇനി മുതൽ കനത്ത പെറ്റി കിട്ടും അല്ലെങ്കിൽ ഭാര്യയുടെ വണ്ടി ഭർത്താവ് ഓടിച്ചാൽ പെറ്റിയാണോ സുഹൃത്തുക്കൾ ഓടിച്ചാൽ കുടുംബത്തിലെ മറ്റാരെങ്കിലും ഓടിച്ചാൽ കനത്ത പിഴ ഈടാക്കാൻ പോവുകയാണ് ഇങ്ങനെ ഒരു വ്യാജ പ്രചരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ചിലർ നടത്തുന്നുണ്ട് വസ്തുത നിങ്ങൾ അറിയണം മോട്ടോർ വാഹന വകുപ്പ് എടുത്തൊരു പുതിയ തീരുമാനമാണ് മന്ത്രി ഗണേഷ് കുമാർ ഇതിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം വിശദീകരിച്ചിരുന്നു അതായത് ഫിനാൻസിൻ്റെ മറവിൽ സ്വകാര്യ വ്യക്തികൾ പലരിൽ നിന്നും ആർ സി ബുക്കോടുകൂടി വാഹനം പണയത്തിനെടുത്തതിന് ശേഷം ഇത് റെൻ്റെ കാറായി വിട്ട് പണം കൊയ്യുന്നുണ്ട് ഈ പരിപാടിക്ക് അറുതിയിടാൻ തീരുമാനിച്ചതിനെയാണ് വിദഗ്ധമായിട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു അങ്ങ് പ്രചരിപ്പിച്ചത് ഒരാളുടെ വണ്ടി വീട്ടിലുള്ള മറ്റാർക്കും ഓടിക്കാൻ പാടില്ലത്രേ എന്താണ് വസ്തുതയെന്ന് കേട്ടെ ആർ സി ഓണർ അല്ലാത്ത അണിയനോടിക്കാം ചേട്ടനെ ഓടിക്കുക എന്നും പ്രശ്നമില്ല പക്ഷേ നമ്മൾ ഈ ഇരുട്ട് കൊണ്ട് ഓട്ടം അടയ്ക്കരുത് നമ്മൾ നാട്ടിൽ പലരും അഞ്ചാറ് വണ്ടി വാങ്ങിച്ചിടുക അല്ലെങ്കിൽ ആരെങ്കിലും പൈസ തരാനുള്ളെങ്കിൽ ഒരു തന്നെ വണ്ടി പിടിച്ചു വയ്ക്കുക ആ പിടിച്ച് വെച്ചേക്കുന്ന വണ്ടി റെൻ്റെ കറായിട്ട് കൊടുക്കുക ശരിയല്ലേ ഞാൻ പറയുന്നത് ആ പക പരിപാടികൾ എന്നാണ് അതായത് ട്രാൻസ്പോർട്ട് കമ്മീഷൻ പറഞ്ഞത് ഭാര്യയുടെ വണ്ടി ഭർത്താവ് ഓടിച്ചാൽ അറസ്റ്റ് ചെയ്യുന്നു പിടിക്കുന്നു അല്ല പറഞ്ഞത് അത് തെറ്റിദ്ധാരണ ഭരുന്ന വാർത്തകൾ അങ്ങനെയല്ല എൻ്റെ കാരണം ഇതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഫൈനാൻസ് കൊടുക്കുന്ന ആൾക്കാരുണ്ട് അവർ ആരുടെയെങ്കിലും ഒരു വണ്ടി പൈസ കൊടുത്തിട്ട് പിടിച്ച് വാങ്ങി വയ്ക്കും പിടിച്ച് വാങ്ങിച്ചു വെച്ചിട്ട് നാട്ടുകാർക്ക് മുഴുവൻ കൊടുക്കും അവരതുകൊണ്ട് നടക്കും അതിൽ ചാരായം കൊണ്ടുപോയി കഞ്ചാവ് കൊണ്ടുപോകുക ഇങ്ങനെ പ്രവർത്തനങ്ങൾക്കാണ് നടത്താം അത്തരം കാര്യങ്ങൾ അനുവദിക്കത്തില്ല നിങ്ങൾക്ക് എൻ്റെ കാര്യ നടത്താമല്ലോ അഞ്ചോ ആറോ ആരോ എൻ്റെ വണ്ടി ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വരും അത് രജിസ്റ്റർ ചെയ്തിട്ട് ബ്ലാക്ക് ബോർഡ് വയ്ക്കാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബോർഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ആർക്കുണ്ടെങ്കിലും നടത്താം ഒരു തടസ്സവും ഇല്ല നിയമപരമായിക്കോട്ടെ വെറുതെ ഈ പാവപ്പെട്ട ടാക്സിക്കാര് അവരെ വയറ്റിലടിക്കില്ലേ കള്ള ടാക്സി എന്ന ഒരു ഉദ്ദേശം എന്താണ് ബോർഡ് വയ്ക്കാതെ വണ്ടി ഡ്രൈവർ ഓടിക്കുന്നു ഇപ്പം ടാക്സി ഓടിക്കുന്നവർ അവർ നികുതി അടച്ചിട്ട് ടാട്ടോ റിക്ഷ ഓടിക്കുന്നു നികുതി അടച്ചിട്ടാണ് അവർ ചെയ്യുന്നത് അവരെ മണ്ടന്മാരാക്കൊണ്ട് നികുതി അടയ്ക്കാത്ത ചില ആളുകൾ ഇത്തരം വണ്ടികൾ ഓടിക്കാൻ കൊടുക്കുക ഇതൊക്കെ തെറ്റാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നടന്ന സംഭവം തെറ്റു തന്നെയാണ് എന്ത് അതിൻ്റെ ഉടമസ്ഥരെ എത്ര ഒച്ചത്തി സംസാരിച്ചാലും നിയമപരമായി തെറ്റാണ് ആ കുട്ടികളിൽ നിന്ന് പണം പറ്റിക്കൊണ്ട് അവർക്ക് വണ്ടി കൊടുത്തതാണ് പിന്നെ ഈ നാട്ടിലുള്ള മറ്റു ചുറ്റുപാടും താമസിക്കുന്നവരെല്ലാം ബുദ്ധി ഇല്ലാത്തവരാണ് നീ അവരോട് പോലീസ് ചോദിക്കും അവരോട് മോട്ടോർ വെഹിക്കിൾ ചോദിക്കും ചോദിക്കുമ്പോൾ അവർ പറയും ഇന്ന വണ്ടി പിടിച്ചു വെച്ച് ഫൈനാൻസ് കൊടുത്തിട്ട് വണ്ടി എടുത്ത് വയ്ക്കുകയും വാടകയ്ക്ക് കൊടുക്കുകയും ചെയ്യുന്നതാണ് ആക്ഷൻ എടുക്കും ഒരു സംശയമല്ലേ എടുക്കും പക്ഷേ ഈ തെറ്റിദ്ധരിപ്പിക്കേണ്ട അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് ഞാൻ എൻ്റെ വണ്ടി ഓടിക്കാൻ കൊടുത്തു അയാളെ പിടിക്കുമെന്നല്ല അതിൻ്റെ അർത്ഥം ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാർക്ക് പണം പറ്റിക്കൊണ്ട് വണ്ടി കൊടുക്കുന്നതിനെക്കുറിച്ച് പിന്നെ ഫൈനാൻസ് ഉണ്ടെന്നും പറഞ്ഞ് പിടിച്ചു വയ്ക്കുക കാശ് പണ കൊടുത്തിട്ട് വണ്ടി പണയം വാങ്ങി വയ്ക്കുക പണയം വാങ്ങി വെച്ചിട്ട് ആർക്കെങ്കിലുമൊക്കെ ഓടിക്കാൻ കൊടുക്കുക ആ സമയത്ത് ഈ വണ്ടി കസ്റ്റഡി വയ്ക്കുന്നത് സെക്യൂരിറ്റി ആയിട്ടാണെങ്കിൽ അതെടുത്ത് വല്ലോർക്കും വാടകയ്ക്ക് കൊടുത്ത് ഉപയോഗിച്ച് നശിപ്പിച്ച് തിരിച്ചു കൊടുക്കുന്ന ദുഷ്ടതരമുണ്ടല്ലോ അതൊന്നും നടക്കത്തില്ല നിങ്ങൾ അതിൻ്റെ വാങ്ങി വയ്ക്കുന്നതേ തെറ്റ് കാശ് കൊടുത്തിട്ട് വണ്ടി വാർസി ബുക്ക് പിടിച്ചു വാങ്ങിച്ചു വെക്കുന്ന തെറ്റ് ബാങ്കിന് ചെയ്യാം റിസർവ് ബാങ്ക് അംഗീകരിച്ചിട്ടുള്ള ബാങ്കുകൾക്ക് ഫൈനാൻസ് കൊടുക്കുകയും ആ ആർ സി ബുക്കിൽ എൻട്രി ചെയ്യുകയും ചെയ്തുകൊണ്ട് അത് അവർക്ക് ഫൈനാൻസ് ഇടാം അല്ലാതെ അത് അനധികൃതമായി അതുകൊണ്ട് ഈ ഇതിൻ്റെ കൂടെ ഇതുകൂടെ മനസ്സിലാക്കും അനധികൃതമായി പണം കൊടുത്തിട്ട് അതിൻ്റെ പേരിൽ ബലമായി വണ്ടിയുടെ ആർ സി ബുക്ക് വാങ്ങിച്ചു വയ്ക്കുകയും അതെടുത്ത് പലർക്ക് ഓടിക്കാൻ കൊടുക്കുകയും ചെയ്താൽ അത് നടപടിയെന്ന് പറഞ്ഞാൽ ചിലർ നടപടി ആയിരിക്കില്ല ഉള്ള കാര്യം പറയാമല്ലോ കാരണം ഇത് തെറ്റിദ്ധാരണ വരത്തെയാണ് സഹോദരന് വണ്ടി കൊടുത്തൂടുക കൂട്ടുകാരൻ അങ്ങനെയല്ല ആലപ്പുഴയിൽ കുഞ്ഞുങ്ങൾ മരിച്ചു ആ കുട്ടികൾ മരിച്ച സംഭവത്തിൽ വെറുതെ ഒച്ചയൊന്നും എടുക്കണ്ട അതിൻ്റെ ഉടമ സംഘടന ഏതോ ചാനലിലൊക്കെ മാധ്യമ മാധ്യമപ്രവർത്തകരോട് ചൂടാവുകയാണ് ചൂടാവണ്ട അടുത്ത വീട്ടുകാർക്കറിയാം അടുത്ത നാട്ടിൽ താമസിക്കുന്ന അറിയാം ഇയാളുടെ പണി എന്തുമാണ് നമുക്ക് നമ്മളെല്ലാം നാട്ടിൽ താമസിക്കുന്ന ആരും ബുദ്ധി ഇല്ലാത്തവരാണോ എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട് അവർക്കറിയാം ഇന്ന ആൾ ഫൈനാൻസ് കൊടുക്കുന്നുണ്ട് അതിന് വലിയ വണ്ടികൾ വാങ്ങിച്ചു വയ്ക്കുന്നുണ്ട് അത് റെൻ്റെ കാരണം ആളുകൾ ഓടിക്കാൻ കൊടുക്കുന്നുണ്ട് അവരിൽ പൈസ വാങ്ങുന്നുണ്ട് ഈ പരിസയം വാങ്ങണം പിന്നെ ഈ വണ്ടി ഓടുന്ന കാശുകൂടെ വാങ്ങണം എന്നൊക്കെ ഒരു ദുരാഗ്രഹമുണ്ട് ബ്ലേഡ് കമ്പനി അതൊക്കെ കണ്ട പിടി ഇതാണ് വസ്തുതയെന്നിരിക്കെ ഈ നാട്ടിലെ ചില കള്ള കച്ചവടക്കാരുണ്ടല്ലോ എല്ലാ മേഖലയിലും ഉണ്ടാകും റെന്റേക്കാർ സ്വകാര്യ വണ്ടി എടുത്തിട്ട് റെന്റേക്കാർ ഓട്ടം കൊടുക്കുന്നുണ്ട് അല്ലെങ്കിൽ ഫിനാൻസിന് വണ്ടി എടുത്തതിനു ശേഷം റെന്റേക്കാർ ഓട്ടം വിടുന്നുണ്ട് ഇത് സാമ്പത്തികമായി അത്യാവശ്യം വരുന്നവരെ ചൂഷണം ചെയ്യുന്ന പരിപാടിയാണ് ഫിനാൻസിന് വണ്ടി എടുത്തതിന് ശേഷം പരമാവധി ആ വണ്ടി ഓടിച്ച് മുതലാക്കുക ഏറ്റവും ഒടുവിൽ കൊടുത്ത പണം അതേപടി തിരികെ വാങ്ങുമ്പോൾ ആ വാഹനത്തെ നശിപ്പിച്ചു കൊടുക്കുക ആ പരിപാടിയാണ് ഗണേഷ് കുമാർ ക്രൂരതയെന്ന് പറഞ്ഞത് അത്തരം പരിപാടികൾ ഇനി വെച്ച് നടത്താൻ പറ്റില്ല എന്ന് പറയുകയാണ് അതിന് കാര്യമായ പണി ഇരന്ന് വാങ്ങാമെന്നും അറിയിക്കുന്നുണ്ട് റെൻ്റെ കാർ ബിസിനസ് നിങ്ങൾക്ക് നടത്താം എങ്ങനെയെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് അഞ്ചോ ആറോ വാഹനമെടുത്തിട്ട് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നിയമപരമായി നടത്താം അതിനപ്പുറത്തേക്ക് പാവപ്പെട്ട ടാക്സിക്കാരെ വയറ്റിത്തടിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ തടയിടുമെന്ന് പറഞ്ഞതിനെയാണ് വീട്ടിലെ വാഹനം മറ്റൊരാൾ ഓടിച്ചാൽ മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്ത് പെറ്റി അടിക്കുമെന്നുള്ള വ്യാജ പ്രചരണം നടത്താൻ ഇവരെ പ്രേരിപ്പിച്ചത് എങ്ങനെയും ഇപ്പൊ കൊണ്ടുവന്ന പുതിയ നിയമത്തെ അട്ടിമറിക്കാൻ ജനവികാരമുണ്ടാക്കണം പാവപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി കേൾക്കാത്ത മനുഷ്യർ തെറ്റിദ്ധരിച്ച് ഒരു വികാരം സൃഷ്ടിച്ചുകൊണ്ട് മന്ത്രിക്കെതിരെയും വകുപ്പിനെതിരെയും തിരിയുന്നുണ്ടെങ്കിൽ അതിലൂടെ ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്ന നിയമത്തെ അട്ടിമറിക്കാം ഇതാണ് ലക്ഷ്യം ഇതിന്റെയൊക്കെ പിന്നിൽ ചില കുബുദ്ധികളുണ്ട് കാര്യം ഇത്തരം കള്ളക്കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ പണം വഴി നഷ്ടമാകുന്നതിന്റെ അങ്കലാപ്പാണ് ആലപ്പുഴയിലെ ആറ് മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരം തീരുമാനങ്ങൾ ഓണേഴ്സ് വണ്ടി റെന്റിന് വിട്ട് പണം പിടുങ്ങുന്ന പരിപാടി അത് വെച്ച് നടത്തിയാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് ഉറപ്പായതിനെയാണ് ഈ പുതിയ രീതിയിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി വ്യാജ പ്രചരണത്തിനായി ഉപയോഗപ്പെടുത്തുന്നതെന്ന് തിരിച്ചറിയണം ഇത്തരം നിയമങ്ങൾ കർശനമായി വരേണ്ടതുണ്ട് കാര്യം മനുഷ്യരെ ചൂഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുക തന്നെയാണ് സംവിധാനങ്ങളുടെ ഉത്തരവാദിത്വം ആ നിലയ്ക്ക് റന്റേക്കാർ കച്ചവടക്കാരുടെ തട്ടിപ്പിനെ തടയിടാൻ വേണ്ടി നടത്തുന്ന പുതിയ ഇടപെടലിനെ ആരും തെറ്റിദ്ധരിക്കേണ്ട നിങ്ങളുടെ വീട്ടിലെ വണ്ടി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ ആർക്കു വേണോ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം പക്ഷേ പണം പറ്റിക്കൊണ്ടുള്ള പരിപാടി വച്ച് നടത്താൻ കഴിയില്ല എന്നുള്ളതാണ് ആ നിയമത്തിന്റെ പ്രത്യേകത അതിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമത്തിൽ വീഴരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്